നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു പോസിറ്റീവ് കൾച്ചർ കമ്പനിയിൽ എങ്ങനെ കൊണ്ടുവരാമെന്നതിനെക്കുറിച്ചാണ്, അല്ലേ? പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും കുറേ ഇങ്ങനെ സംസാരിക്കും, നമ്മളുടെ ശരീരത്തിലുള്ള രോമകൂപങ്ങളെല്ലാം എഴുന്നേൽക്കും, അതെല്ലാം സംഭവിക്കും. അതെല്ലാം ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അതോടുകൂടി ആറി തണുത്തു പോകും, അല്ലേ? അതല്ലാതെ ഏത് സമയത്ത് നോക്കുകയാണെങ്കിലും ഈ കമ്പനിക്ക് വേണ്ടി എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു ജീവനക്കാരെ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത്രയും പോസിറ്റീവായിക്കൊണ്ട്. സോ അത് ചെയ്യണമെങ്കിൽ ഈ ലോകത്തിൽ ഗ്രേറ്റ് ആയിട്ടുള്ള കമ്പനികളുണ്ട്. ഗ്രേറ്റ് ആയിട്ടുള്ള ഗുഡ് കമ്പനീസ് അല്ല കേട്ടോ, ഗ്രേറ്റസ്റ്റ് കമ്പനീസ്. ആ കമ്പനികളുടെ എല്ലാം ചരിത്രമെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഒട്ടുമിക്ക കമ്പനികളുടെയും ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ അവരെ ഈ ഗ്രേറ്റ്നെസ്, ആ കമ്പനികളെ ഗ്രേറ്റ്നെസ്സിലേക്ക് എത്തിച്ച പല സിഇഒ ആയിക്കോട്ടെ, എം മാനേജിങ് ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, അവരെല്ലാവരും ചെയ്ത ഒരു കാര്യം എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് പറഞ്ഞാൽ അതിശയോക്തിയായി തോന്നും, പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എവിടെയെങ്കിലും വളരെ സ്മാർട്ടായിട്ട് വളരെ നല്ല രീതിയിൽ നല്ല കേപ്പബിളായിട്ടുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർ ഉടനെ ഹയർ ചെയ്യും. അവർ ഉടനെ ഹയർ ചെയ്യും. എന്നിട്ടേ തീരുമാനിക്കൂ ഇവിടെ അവർക്ക് ഏത് പൊസിഷനിലേക്കാണ് അവരെ വെക്കേണ്ടതെന്നുള്ളത്. കാര്യം പിടികിട്ടുന്നുണ്ടോ? ഇപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണ്? കേപ്പബിളായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള നമ്മളുടെ നമ്മളുടെ സ്ഥാപനത്തെ അടുത്ത ലെവലിലേക്ക് വളർത്തിക്കൊണ്ടുപോകാൻ കഴിവുള്ള ജീവനക്കാർ ലഭിക്കുന്നില്ല എന്നുള്ളതല്ലേ പ്രശ്നം. നിങ്ങളത് പലരും ഫേസ് ചെയ്യുന്നുണ്ടാവും, എനിക്ക് നൂറ് ശതമാനം ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവരെല്ലാവരും ചെയ്ത അതാണ് അവർ പറയുന്ന അതിനുള്ള ന്യായീകരണം. നിങ്ങളെ ചോദ്യം എന്താ, നമ്മളിങ്ങനെ ആൾക്കാരിലെടുത്തിട്ട് എന്ത് ചെയ്യാനാ കല്യാണം ചെയ്യുന്നത്? അവർ പറയുന്ന ന്യായീകരണം എന്താണെന്നറിയാമോ? ഇങ്ങനെയുള്ള ആളുകളെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ കമ്പനിയുടെ കൾച്ചർ എന്താണ്, നമ്മുടെ കമ്പനിയുടെ വിഷൻ എന്താണ്, മിഷൻ എന്താണ്, നമ്മളുടെ കമ്പനി എവിടെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞെടുത്തു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ തലയിൽ ഇതിങ്ങനെ വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ അവരിങ്ങോട്ട് പറഞ്ഞു തരും എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അതാണ് സ്മാർട്ടായിട്ടുള്ള എംപ്ലോയീസിനെ എടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത്. അവർ പറയുന്നത് എവിടെ ഒരു സ്മാർട്ട് എംപ്ലോയിനെ കിട്ടിയാലും ഉടനെ കൊത്തിക്കോളൂ എന്നുള്ളതാണ്. ഉടനെ കൊത്തിക്കോളൂ. അതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും താൽക്കാലികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നഷ്ടമോ വന്ന പോലെ തോന്നാം. പക്ഷേ ലോങ് ടേമിൽ നോക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ സ്ഥാപനത്തെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് മാത്രമല്ല, അവിടെ ഒന്നും തന്നെ നിങ്ങളുടെ സമയനഷ്ടമോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ്സോ ടെൻഷനോ ഒന്നും എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒന്ന് കാര്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, പറ്റുമോ പറ്റില്ല എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ ജീവനക്കാരോട് പറഞ്ഞ് പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന വേറൊരു കാര്യം, നമ്മൾ ജീവനക്കാരോടെല്ലാം പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇത്ര ടാർഗറ്റ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഇതൊക്കെ തരാമെന്നുള്ളത്. പ്രത്യേകിച്ച് ചെറുകിട അല്ലെങ്കിൽ മീഡിയം ആയിട്ടുള്ള ഓൺടർപ്രണേഴ്സ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം പറയും. ഓക്കെ, നമ്മളുടെ നല്ല നേരത്തിനോ അല്ല ദൗർഭാഗ്യവശാൽ അയാളുടെ തുടർച്ചയായിട്ട് ഈ പറയുന്ന ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ, ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ നമ്മൾക്ക് എവിടെയോ ഒരു വേദന, അയ്യോ ഇവന് ഞാൻ ഇത്രയും പൈസ കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. ഇത് വെറുതെ കൊടുക്കുന്നതല്ല കേട്ടോ, നിങ്ങൾ വെച്ച ടാർഗറ്റ് ആ ടാർഗറ്റിനേക്കാളും കൂടുതൽ ചെയ്തൊരാൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു എവിടെയോ ഒരു വേദന, അയ്യോ ഇത്രയും എമൗണ്ട് അവന് കൊടുക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്നുള്ള വേദന അവിടെ തുടങ്ങി പ്രശ്നം. പിന്നെ പിന്നെ അയാൾ നിങ്ങൾക്കൊരു ബാധ്യതയാണ് എന്ന് നിങ്ങളുടെ മനസ്സ് പറയാൻ തുടങ്ങും. നിങ്ങൾക്ക് പലരും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യപ്പെടല്ലേ, സത്യം അതാണ്. ചിലപ്പോൾ ചിലവർക്ക് ചിരി വരുന്നുണ്ടാവും ഇത് പറയുമ്പോൾ, ചിലർക്ക് ഇങ്ങനെ തല ചൊറിയുന്നുണ്ടാവാം, പക്ഷേ ഇതാണ് സത്യം. അപ്പോൾ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ജീവനക്കാരെ എടുക്കുമ്പോൾ തന്നെ ഒരു പ്രാഥമികമായിട്ടുള്ളൊരു നിയമമുണ്ട്, അതായത് ഹയർ സ്ലോ ഫയർ ഫാസ്റ്റ് എന്നുള്ളത്. എന്താണ് ഹയർ സ്ലോ ഫയർ ഫാസ്റ്റ്? ഒരാളെ എടുക്കുമ്പോൾ നൂറ് വട്ടം ആലോചിച്ച ശേഷം എടുക്കുക. പക്ഷേ ആ എടുക്കുന്ന ആളുണ്ടല്ലോ, അത് ഒന്നാം തരം ആൾ തന്നെ ആയിരിക്കണം. നല്ലൊരാളെ കിട്ടിയാൽ ഒരിക്കലും മിസ്സാക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ചില ജീവനക്കാരെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അവർ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മാറുന്നില്ല, അവരവിടെ സ്പ്രെഡ് ചെയ്യുന്ന നെഗറ്റിവിറ്റി മാത്രമാണ്, ഒരു ജോലിയും ചെയ്യുന്നില്ല, മറ്റുള്ളവനെയും ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല, കുറ്റം പറഞ്ഞ് നടക്കുന്നു എന്നുണ്ടെങ്കിൽ അയാളെ നിങ്ങൾ കൂടുതൽ ദിവസം വെച്ചുകൊണ്ടിരിക്കും തോറും അത് കാളകൂട വിഷം പോലെ എല്ലാവിടെയും അതങ്ങോട്ട് സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഫയർ ഫാസ്റ്റ്, ബിങ് സ്ലിപ്പ്, കീറിക്കളയാൻ, മനസ്സിലായില്ലേ? സോ ഈ ഒരു ഈ ഒരു രീതി നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനീഷ്യലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയുകയാണ്, ഇനീഷ്യലി നിങ്ങൾക്ക് ഒരുപാട് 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 പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം നേരിടാൻ തയ്യാറായിക്കൊണ്ട് ഈ രീതിയിൽ നിങ്ങൾ ഹയറിംഗ് പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം ഒരു കൊല്ലം കൊണ്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു കൊല്ലം കൊണ്ട്, തീർച്ചയായിട്ടും. ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ടല്ല കേട്ടോ, ഒരു കൊല്ലം കൊണ്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അവിടെ ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ജീവനക്കാർ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ അറിയാം, പണ്ടത്തെ പോലെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കൾച്ചറിൽ വളർന്നു വരുന്ന തലമുറയല്ല ഇപ്പോൾ ഉള്ളത്, അല്ലേ? നിങ്ങളൊരു മുപ്പത് വയസ്സിന് താഴെ എടുക്കുകയാണെങ്കിൽ, ഇരുപത്തഞ്ച് വയസ്സിന് താഴെ എടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അവർ പണ്ടത്തെ പോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂൾ ടീച്ചർമാരുടെയോ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പാരൻസിൻ്റെയോ അതുമല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക മാനേജർ ഒന്നും അവൻ അവർക്ക് പഴക്കമില്ല. നമ്മളവിടെ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇത് ഇതുവരെ പഴകാത്ത ഒരാളെ, ചോട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ, ഇതുവരെ പഴകാത്ത ഒരാളെ പിടിച്ച് നമ്മൾ ഒരു വളരെ ഒരു ഇൻക്ലൂസീവ് അല്ലാത്ത എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഒരു ചട്ടക്കൂടിനകത്തേക്ക് കൊണ്ടുവന്ന് അവരെ വീർപ്പ് മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഈ പ്രഷർ വാൾവ് പൊട്ടുമ്പോൾ ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും. അത് പൊട്ടിത്തെറിക്കുമ്പോൾ എന്താണ്? അത് കംപ്ലീറ്റ് അവിടെ എല്ലാം ബുദ്ധിമുട്ടാകും, അല്ലേ? സോ അവിടെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ കൾച്ചർ മാറ്റിയേ തീരും. നിങ്ങൾ ചിലപ്പോൾ അമ്പത് വർഷം അറുപത് അറുപത് വർഷമായി ചിലപ്പോൾ നടത്തുന്ന സ്ഥാപനമായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ അമ്പത് അറുപത് വയസ്സായ ആളായിരിക്കാം, നാൽപ്പത് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ്, അമ്പത് വയസ്സ്, അറുപത് വയസ്സ് ആളെ ആളായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഇതുപോലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലൈഫ് ഒന്നും കണ്ടിട്ടല്ല, ഒരു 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 ഒതുങ്ങിയ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടല്ല അവർ വന്നിരിക്കുന്നത്. അവർ വളരെ വിശാലമായ, വളരെ ഒരു ഫ്രീ ഫ്ലോ ആയിട്ടുള്ള ലൈഫിലൂടെ കടന്നു വന്നവരാണ്. അവരെ ആ വിധത്തിൽ വേണം നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഫ്ലെക്സിബിൾ വർക്കിംഗ് സിസ്റ്റം കൊണ്ടുവരാൻ പറ്റുമോ? കൊണ്ടുവരും. ഇല്ല, അത് അകത്ത് നിങ്ങൾക്ക് ഗെയിമിംഗ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? ഗെയിമിഫിക്കേഷൻ ഇപ്പോഴത്തെ വേർഡാണ്. ഏതൊരു ഇൻഡസ്ട്രി എടുത്തു കഴിഞ്ഞാലും ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേർഡാണ് ഗെയിമിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങളെ കൊണ്ട് അതൊരു ഗെയിമിഫിക്കേഷൻ രീതിയിലേക്ക് നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് അവർ നിങ്ങളെ വിട്ട് പോവില്ല. ഇപ്പോൾ ഉള്ള പല പല യുവാക്കളും, നേരത്തെ ഞാൻ പറഞ്ഞ പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ശമ്പളത്തേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്, ഹാപ്പിനെസ്സാണ് അവർക്ക് വേണ്ടത്. ശമ്പളം അവർക്ക് വേണം, പക്ഷെ അവർക്ക് വേണ്ട ഹാപ്പിനെസ്സാണ്. ഞാൻ നിനക്ക് ഒരു ലക്ഷം രൂപ തരാം, പക്ഷെ നീ ഒരു കഴുതയെ പോലെ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അവന് താല്പര്യമുണ്ടാവില്ല. അതിന് പകരം ഒരാൾ ഞാൻ നിനക്ക് തരാൻ പോകുന്ന അമ്പതിനായിരം രൂപയാണ്, പക്ഷേ നിനക്കവിടെ എല്ലാ ഫ്രീഡവും ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ ശരിക്കും പോകുന്നത് അമ്പതിനായിരം രൂപ കിട്ടുന്ന സ്ഥലത്തായിരിക്കും. കാരണം അവന് വേണ്ടത് സന്തോഷമാണ്, ഫ്രീ ലൈഫാണ് വേണ്ടത്. സോ ആ രീതിയിലേക്ക് നിങ്ങളുടെ കൾച്ചർ മാറ്റിയെടുക്കണം. അവരെ മാറ്റിയെടുക്കുകയല്ല വേണ്ടത്, നിങ്ങളുടെ കമ്പനിയുടെ കൾച്ചർ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നല്ല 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 ജീവനക്കാരെ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു പ്രോസസ്സ് ഉണ്ട് അല്ലേ? എല്ലാ വർഷവും ആനുവൽ ഇൻക്രിമെൻറ്റിൻ്റെ സമയത്ത് ജീവനക്കാരുമായി സംസാരിച്ച് അവരുടെ അടുത്ത് ഇതുമാതിരി ആ ഒരു ആ ഒരു ദിവസം ആ ഒരു മാസം ഉണ്ടല്ലോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പല ആ പന്ത്രണ്ട് മാസം കഴിഞ്ഞ് ആ പന്ത്രണ്ടാമത്തെ മാസത്തിൽ പത്താമത്തെ മാസം മുതൽ പന്ത്രണ്ടാമത്തെ മാസം വരെ ഭയങ്കര പണിയെടുക്കലായിരിക്കും. അല്ലെങ്കിൽ ആ സമയത്ത് മാനേജർ ആയിക്കോട്ടെ ബോസ് ആയിക്കോട്ടെ അവരെല്ലാം ഭയങ്കരമായിട്ട് എന്താ പറയുക പണിയെടുക്കലായിരിക്കും.
ഇതൊന്നുമല്ലാതെ നിങ്ങൾ വളരെ കൃത്യമായ ഒരു റിവ്യൂ സിസ്റ്റം, വളരെ കൃത്യമായ റിവ്യൂ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ജോലിയാണ് അവർ ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായി ഡിഫൈൻ ചെയ്യുകയും ആ ജോലിക്ക് കൃത്യമായ പോയിന്റ് സിസ്റ്റം കൊണ്ടുവരികയും അതിനെ ഒരു ഗെയിമിഫിക്കേഷൻ രീതിയിലേക്ക് മാറ്റുകയും അവർ ഈ പോയിന്റുകളെല്ലാം അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് വരികയാണെങ്കിൽ ഓരോ മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇത്ര മാസം അവർ ഈ രീതിയിൽ അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഇവിടെ എത്തും എന്നുള്ള രീതിയിൽ അതിനവിടെ എക്സ്പീരിയൻസ് അല്ല പ്രധാനം, അവിടെ അയാളുടെ കഴിവ്. ചിലപ്പോൾ അവൻ ഇരുപത് വയസ്സായവനായിരിക്കാം, ചിലപ്പോൾ അയാൾ അറുപത് വയസ്സായ ഒരാളവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇരുപത് വയസ്സുകാരൻ അറുപത് വയസ്സായ ആളെക്കാളും മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ആരാണോ ഡെലിവർ ചെയ്യുന്നത് അവരെ നമ്മൾ പൊന്നാടിയിട്ട് അണിയിച്ചേ തീരൂ. അവിടെ എക്സ്പീരിയൻസിനേക്കാളും എക്സ്പീരിയൻസിന് പ്രാധാന്യമുള്ള ചില ഏരിയ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എക്സ്പീരിയൻസ് മാത്രമായിരിക്കരുത് മാനദണ്ഡം. Experience plus capability plus result, ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും ഈ മൂന്ന് കാര്യങ്ങളും ഒന്നിച്ച് ചേർത്തുകൊണ്ട് അവരെ ആ രീതിയിലേക്ക് അവരെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് മാസം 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 ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് അതാത് മാസത്തെ ഇവാലുവേഷൻ യാതൊരു വിധമായ യാതൊരു വിധമായ മണിയടിക്കലുമില്ലാതെ കൃത്യമായ ഡാറ്റാ ബേസ്ഡ് ആയിട്ട് മാത്രം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെയായിരിക്കും. ഇപ്പോൾ ഒരുപാട് എ I based ആയിട്ടുള്ള ഒരുപാട് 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 ടൂൾസുകൾ വന്നിട്ടുണ്ട് എംപ്ലോയി ഇവാലുവേഷന് വേണ്ടിയിട്ട്. ഞാൻ അതിൽ പ്രധാനപ്പെട്ട നാലഞ്ച് ടൂളുകളുടെ ലിസ്റ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ എനിക്ക് സ്റ്റേക്കുള്ളതോ എൻ്റെ കസ്റ്റമേഴ്സോ ഒന്നുമല്ല, അത് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇതിൽ നാലഞ്ച് ടൂളുകൾ കൊടുക്കുന്നുണ്ട്. ഈ അഞ്ച് ടൂൾ നാലഞ്ച് ഈ ഈ ടൂളുകളിൽ നിങ്ങൾ അതിലെല്ലാം തന്നെ ട്രയൽ പീരീഡ് കിട്ടും. അത് നിങ്ങൾക്ക് ഫോൺ ഫോണിൽ വിളിച്ച് അവർക്ക് വേണമെങ്കിൽ അവരുടെ വിശദമായിട്ടുള്ള ഒരു ഡെമോ തരും, എല്ലാം തരും. ഇതിലെല്ലാം കണ്ട ശേഷം ഇതിലേത് ടൂളാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുക അത് നിങ്ങൾ നോക്കി കണ്ട ശേഷം നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് അത് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇവാലുവേഷൻ പ്രോസസ്സ് കൊണ്ടുവരാം. അതുകൊണ്ട് നിങ്ങൾ നാളെ തന്നെ ചെയ്യണമെന്നല്ല കേട്ടോ, നിങ്ങളത് നിങ്ങളുടെ എച്ച് ആർ ടീമുമായി ഡിസ്കസ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് നോക്കാൻ പറഞ്ഞ ശേഷം വേണം നിങ്ങളും അവരുമെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ടീം മീറ്റിങ്ങിലൂടെ ആരാണോ ഇതിന് സപ്ലയർ അവരുമായി ഡിസ്കഷൻ വെച്ചുകൊണ്ട് ഫൈനലൈസ് ചെയ്യേണ്ടത്. വളരെ സാധ്യതകളുള്ള ടൂളുകളാണ്, എ I ബേസ്ഡാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധമായ ഔട്ട്സൈഡ് പ്രഷറൊന്നുമില്ലാതെ തീരുമാനങ്ങൾ പ്യുവർലി ബേസ്ഡ് ഓൺ ഡാറ്റാസ് എല്ലാം ചെയ്യുന്ന ടൂളുകളാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് ഇമോഷനും കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട്, ആ ഇമോഷണൽ കണക്ഷനും കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് അയാൾ എങ്ങനെയാണ് സ്ഥാപനത്തെ കാണുന്നത് എന്നുള്ളതും, അതേപോലെ തന്നെ എന്തെങ്കിലും അവശ്യഘട്ടത്തിൽ ആ ആ ജീവനക്കാരൻ ഈ സ്ഥാപനത്തിന് വേണ്ടി എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ആ പോയിന്റുകളും കൂടി നിങ്ങൾ കൂട്ടിച്ചേർത്തി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും നല്ല ജീവനക്കാരെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം പറയേണ്ടി വരികയില്ല. സോ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ ചെയ്യേണ്ടത് കൃ- വളരെ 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 ശക്തമായ ഒരു ടീമിനെ വാർത്തെടുക്കുക. ആ ടീം ഈ സ്ഥാപനത്തെ അവരുടെ സ്ഥാപനമായി, ഇത് എൻ്റെ സ്ഥാപനമാണ് എന്ന് അവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ വളർച്ച അഭൂതപൂർവമായിരിക്കും. എത്ര വലിയ ഭീമന്മാർ വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും, ഉറപ്പാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ, കമൻറ്റിൽ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഈ അഞ്ച് ടൂളുകൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. കൂടെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank you.